ഡിവൈഎഫ്ഐയുടെ ഇന്നത്തെ എട്ടാമത്തെ ദിവസമാകുമ്പോഴേക്കും വയനാട്ടിൽ അഞ്ഞൂറ് പേരുണ്ട്. ചാലിയാറിന്റെ ഭാഗത്ത് തിരയാൻ നൂറ്റി മുപ്പത് പേര് പോയിട്ടുണ്ട്. എട്ടാമത്തെ ദിവസമാണ്, ഒന്നാമത്തെയോ രണ്ടാമത്തെയോ ദിവസമല്ല, എട്ടാമത്തെ ദിവസവും പ്രതീക്ഷ കൈവിടാതെ പലയിടങ്ങളിലേക്ക് തിരയാനായിട്ട് പോകുന്ന ഡിവൈഎഫ്ഐയുടെ ആളുകളുണ്ട്. ഒന്നാം തീയതി മുതൽ ഏഴാം ഒന്നാമത്തെ ദിവസം മുതൽ ഏഴാമത്തെ ദിവസം വരെയുള്ള കണക്ക് നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ചാലിയാർ ഭാഗത്ത് ദിവസവും നൂറ്റൻപത് പേരെങ്കിലും പോകുന്നുണ്ട്. വയനാട്ടിൽ ഒരു ഇരുന്നൂറ്റൻപത് പേരെങ്കിലും കാണും. എല്ലായിടത്തും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അങ്ങ് പുഞ്ചിരിമട്ടം മുതൽ ഇങ്ങ് താഴെ ചൂരൽമല ടൗൺ വരെയുള്ള ഭാഗത്ത് അവിടെ ഡിവൈഎഫ്ഐയുടെ സന്നദ്ധ സേനാ പ്രവർത്തകരെ നമ്മൾ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവർ ചെയ്യുന്ന ഓരോ സംഘടനയുടെ,
അല്ല, അവിടെ സെക്രട്ടറിയും പ്രസിഡന്റും ഹോൾട്ടാണ് കേട്ടോ.
അതെ, അവരവിടെ നിൽക്കുകയാണ്. ഇപ്പോൾ വസീഫിനെയൊക്കെ ആദ്യത്തെ ദിവസം മുതൽ തന്നെ നമ്മൾ ആ ചൂരൽമല ഭാഗത്തും ആയാലും മുണ്ടക്കൈയിലേക്ക് സനോജുമുണ്ട്, രണ്ടുപേരുമുണ്ട്.
വസീഫ് സനോ സനോജും രണ്ടുപേരും അവിടെ. സനോജ്.
അപ്പോൾ ഈ രാഷ്ട്രീയത്തിന് അതീതമായി ചേർന്ന് നിൽക്കുന്ന മറ്റൊരാൾക്ക്, അതായത് ഇപ്പോൾ സേവാഭാരതിയുടെ സന്നദ്ധ പ്രവർത്തകന് മുറിവ് പറ്റിയാൽ, യൂത്ത് കോൺഗ്രസിന്റെ സന്നദ്ധ പ്രവർത്തകന് മുറിവ് പറ്റിയാൽ അവിടെ മരുന്നുമായി എത്തുന്നത് ഡിവൈഎഫ്ഐക്കാരനാണ്, അല്ലാതെ അതേ സംഘടനയിലെ ആളല്ല. ഞാൻ ഒരു കാഴ്ച കൂടി പറയാം. കാഞ്ഞങ്ങാട് പട്ടണത്തിൽ ഒരു ചായക്കട തുറന്നു ഡി വൈ എഫ് ഐ. സാധാരണ ഈ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തനങ്ങളെ അങ്ങനെയൊന്നും ഞാൻ അങ്ങനെ ഒരുപാട് പുകഴ്ത്തി പറഞ്ഞിട്ടേ ഇല്ല, അത് രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങളില്ല. പക്ഷേ അവർ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഓരോരുത്തരുടെയും നമ്മൾ എടുത്തു തന്നെ പറഞ്ഞു പോകണം, നമ്മൾ രേഖപ്പെടുത്തേണ്ടതാണ്. കാരണം ഒരു ദുരന്തമുണ്ടായപ്പോൾ ചെയ്തത് എന്തൊക്കെയാണ്, അവർ ചെയ്തു കൊടുത്തത് എന്താണെന്ന് നമ്മൾ പറഞ്ഞു തന്നെ പോകണം. ആ ഒരു ഡ്യൂ ക്രെഡിറ്റ് അല്ലെങ്കിൽ അവരർഹിക്കുന്ന ഒരു ബഹുമാനം നമ്മൾ അവർക്ക് കൊടുത്തു തന്നെ പോകണം. കാഞ്ഞങ്ങാട് പട്ടണത്തിൽ കണ്ടത് ചായ കുടിക്കാം, പലഹാരം കഴിക്കാം, പൈസ വയനാടിന്. നമുക്ക് തോന്നുന്ന ചെറിയൊരു കാര്യമാണ്. ഈ പതിനൊന്നാം തീയതി വരെയുള്ളൂ, ഒരു ടെമ്പററി ചായക്കടയാണ്. പക്ഷെ അത് കൊടുക്കുന്ന ഒരു സന്ദേശം ഒന്ന് ആലോചിച്ച് നോക്കൂ. അത്രയും കൃത്യമായ ഒരു മെസ്സേജാണ്. നിങ്ങളൊരു ചായ കുടിക്കുമ്പോൾ നിങ്ങൾ ആ പൈസ കൊടുക്കുന്നത് വയനാടിനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ റീബിൽഡ് വയനാട് എന്ന് പറയുന്ന വലിയ ഒരു പൊലിപ്പുള്ള വാചകമല്ല, പകരം ചായ ഒരു ചായ കുടിക്കൂ, ആ പൈസ വയനാടിനുള്ളതാണ് എന്ന് പറയുന്നുണ്ട്. പത്തനംതിട്ടയിൽ ഇന്ന് നമ്മുടെ പ്രവീൺ പുരുഷോത്തമൻ പങ്കുവച്ചത് കിളിമീൻ വിൽക്കുന്ന ഡിവൈഎഫ്ഐക്കാരെയാണ്. ആ ചലഞ്ചും എന്തിനാണ്? വയനാടിന് വേണ്ടിയാണ്. പിന്നെ ലോഡ് കണക്കിന് സാധനങ്ങളാണ് വയനാട്ടിലേക്ക്. അത് ഉപയോഗിച്ച് പഴകിയ വസ്ത്രങ്ങളല്ല, കൃത്യമായി ആവശ്യമുള്ള സാധനങ്ങൾ ഈ സംഘടനകൾ എല്ലാവരും എത്തിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ലോഡഡ് ആയിട്ടുള്ള ട്രക്കുകൾ അല്ലെങ്കിൽ വാഹനങ്ങൾ അവിടേക്ക് കടന്നു വരുന്നത് നമുക്ക് കാണാം. എനിക്ക് കണ്ടു ബോധ്യപ്പെട്ടതാണ്. അതായത് ദുർഗന്ധം ഉള്ള ചെളിയിലേക്കാണ് അവരിറങ്ങുന്നത്, അല്ലാതെ നിരപ്പായ ഒരു പ്രതലത്തിലേക്കല്ല. മറ്റിടങ്ങളിൽ പോയി ഒരു വാട്ടർ ബോട്ടിൽ എത്തിച്ച് മറ്റിടത്തേക്ക് ചുമന്നുകൊണ്ട് പോകുന്ന പ്രവൃത്തിയല്ല അവർ ചെയ്യുന്നത്. ഉറ്റവർ പോലും കൈകൊണ്ടെടുക്കാൻ മടുക്കുന്ന മടിക്കുന്ന തരത്തിലായി കഴിഞ്ഞിരിക്കുന്ന പ്രിയപ്പെട്ടവരുടെ മൃതദേഹം ആ ചെളിയിലിറങ്ങി അവരെടുക്കുകയാണ്. അപ്പോൾ അത്രയും മനസ്സ്, ഒറ്റ മനസ്സോടെ പ്രവർത്തിക്കുന്ന മനുഷ്യരെ, അവരെ നമ്മൾ ഒരു എങ്ങനെയാണ് അതിനെ പാക്ക് ചെയ്യേണ്ടത് എന്നുള്ളത് സംസ്ഥാന സർക്കാരാണ് തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ ഈ പതിനെണ്ണായിരം പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ കേരളത്തിന് എന്ത് ആവശ്യമുണ്ടെങ്കിലും ഓടിയെത്താൻ സന്നദ്ധരായിട്ടുള്ള ആളുകളാണ്.